നമസ്കാരം. ജമ്മു കാശ്മീരിലെ കത്വയിൽ കഴിഞ്ഞ ദിവസം വീരമൃത്യു വരിച്ച 5 സൈനികർ ഉൾപ്പെടെ അന്ന് ആക്രമണത്തിന് വിധേയരായ ധീര സൈനികരുടെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ നമുക്ക് നമ്മുടെ സൈനികരെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം. ഇത്തരത്തിലുള്ള ധീര സൈനികർ ഉറങ്ങാതെ കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ സമാധാനമായി ഈ രാജ്യത്ത് കിടന്നുറങ്ങുന്നത്. കത്വയിൽ അന്ന് സംഭവിച്ചത് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. കത്വയിലെ ഫത്നോട്ടയിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ പതിയിരുന്ന പാകിസ്ഥാൻ ഭീകരർ സൈനികരെ ആക്രമിക്കാനും സൈനികരുടെ മൃതദേഹം വികൃതമാക്കാനും സൈനിക വാഹനത്തിലുണ്ടായിരുന്ന ആയുധങ്ങളുമായി രക്ഷപ്പെടാനും ക്രൂരമായ പദ്ധതി ആവിഷ്കരിച്ചു. എന്നിരുന്നാലും പതിയിരുന്നുള്ള അപ്രതീക്ഷിതമായ തുടർച്ചയായ വെടിവെപ്പിന് വിധേയരായെങ്കിലും വെടിയേറ്റിട്ടും ഈ ധീരരായ സൈനികർ കൃത്യതയോടെ തിരിച്ചടിച്ചു. അതോടെ ഭീകരവാദികൾ അടുത്തുള്ള വനത്തിലേക്ക് പിൻവാങ്ങാൻ നിർബന്ധിതരായി. ഭീകരവാദികൾ പ്രദേശത്ത് നിന്ന് ഓടിപ്പോകുന്നതുവരെ ഇന്ത്യൻ സൈനികർ വെടിയുതിർത്തുവെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിവരിച്ചു. മുൻപ് നടന്നിട്ടുള്ള പതിയിരുന്നുള്ള ആക്രമണങ്ങൾ പോലെ പാകിസ്ഥാൻ ഭീകരവാദികൾ അവരുടെ ഹീനമായ പ്രവൃത്തികൾ പകർത്താൻ ബോഡി ക്യാമറകൾ സജ്ജീകരിച്ചിരുന്നു. ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നതുൾപ്പെടെ ക്യാമറയിൽ പകർത്തി തങ്ങളുടെ ധീരത പ്രകടിപ്പിക്കാൻ അവർ ലക്ഷ്യമിട്ടെങ്കിലും അവരുടെ പദ്ധതി പരാജയപ്പെട്ടു. ലക്ഷ്യമിട്ട വാഹനത്തിലുണ്ടായിരുന്ന ജവാന്മാരുടെ പ്രതിരോധശേഷിയും ധൈര്യവും അവർ അറിയാതെ പോയി. സൈനികരുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ ഭീകരവാദികൾ ഞെട്ടി. കനത്ത വെടിവെപ്പുണ്ടായിട്ടും വെടിയേറ്റിട്ടും ജവാന്മാർ ശാന്തത പാലിച്ചു. തിരികെ പ്രത്യാക്രമണം നടത്തി. ഇത് കാരണം ഭീകരവാദികൾ ജീവനും കൊണ്ട് ഓടാൻ നിർബന്ധിതരായി. സൈന്യത്തിന്റെ പതിവ് പട്രോളിങ്ങിനിടെ 6 മുതൽ 8 വരെയുള്ള 2 ഭീകര ഗ്രൂപ്പുകൾ സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഒരു വളവിൽ സൈനിക വാഹനങ്ങളിലൊന്ന് വേഗത കുറച്ചപ്പോൾ സമീപത്തെ വനത്തിൽ മറഞ്ഞിരുന്ന ഭീകരവാദികൾ തുടർച്ചയായി വെടിയുതിർക്കുകയായിരുന്നു. പരമാവധി നാശനഷ്ടങ്ങൾ വരുത്താൻ ലക്ഷ്യമിട്ട് അവർ ഒരു വാഹനത്തിന്റെ ഡ്രൈവറെ ലക്ഷ്യമിട്ടു. മറ്റൊന്നിന്റെ 4 ടയറുകളും വെടിയുതിർത്ത് പഞ്ചറാക്കി. അങ്ങനെ വാഹനങ്ങൾ നിശ്ചലമാക്കാനും അവരുടെ ജോലി എളുപ്പമാക്കാനും അവർ ലക്ഷ്യമിട്ടു. US സൈനികർ ഉപയോഗിക്കുന്ന അത്യാധുനിക M4 കാർബൈനുകളും AK series റൈഫിളുകളുമാണ് ഭീകരവാദികൾ ഉപയോഗിച്ചത്. സൈനിക വാഹനത്തിന്റെ ബുള്ളറ്റ് പ്രൂഫ് ഇരുമ്പ് ഷീറ്റുകൾ തുളച്ചുകയറാൻ പ്രാപ്തരാക്കുന്ന സ്റ്റീൽ കോട്ടഡ് ആയിരുന്നു അവർ ഉപയോഗിച്ച ബുള്ളറ്റുകൾ. പരിക്കേറ്റിട്ടും ഇന്ത്യൻ സൈനികർ 5189 റൗണ്ട് വെടിയുതിർത്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അങ്ങനെയാണ് സൈനിക വാഹനത്തിലുണ്ടായിരുന്ന ആയുധങ്ങൾ കൈക്കലാക്കാതെ, സൈനികരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കാതെ, അത് ക്യാമറയിൽ പകർത്തി സൈനിക കുടുംബങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനുള്ള ഭീകരവാദികളുടെ പദ്ധതി നടക്കാതെ അവർക്ക് വനത്തിലേക്ക് ഓടി ഒളിക്കേണ്ടി വന്നത്.
അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ച് ഭീകരവാദികളെ നേരിട്ട ഇന്ത്യൻ സൈനികർക്ക് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.